ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് നമ്മളിപ്പോൾ വീഡിയോസൊന്നും ഇടുന്നില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോ എനിക്ക് എന്തായാലും ഇട്ടേ പറ്റൂ എന്നുള്ള ഇത് കൊണ്ടാണ് വീഡിയോസായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സ്കിപ്പ് ചെയ്ത് കാണാം. അല്ല ഇത് നിങ്ങൾക്ക് തുടർന്ന് കാണാൻ താല്പര്യമുണ്ട് വെച്ചാൽ മുഴുവനായിട്ട് കണ്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത് എൻ്റെയും എൻ്റെ മക്കളുടെയും കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങൾ, കൂടെ എൻ്റെ ഇക്കയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല മുഹൂർത്തങ്ങൾ ക്യാപ്ചർ ചെയ്ത് അത് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാലും അത് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊരു ബോറിങ് പരിപാടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്കിപ്പ് അടിച്ചങ്ങ് പോവുക കേട്ടോ. അപ്പോൾ എന്താണ് ഇതിന് പ്രത്യേകിച്ച് ഞാൻ കമൻറ്റ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമായിച്ചാൽ ചെയ്യുക. അപ്പോൾ ഞാൻ പോയത് വേറെ എവിടെയല്ല, കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് പോയതൊക്കെ unexpected പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. ഒരു സൺഡേ രാവിലെ ഒരു 6:30 7 മണിയാകുമ്പോഴത്തേലും ഞാൻ പറഞ്ഞു കുട്ടികളോട് നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കോടേക്ക് ഏകദേശം എത്തുമ്പോഴത്തേനും 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം പോയത് മിഠായി തെരുവിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഹൈലൈറ്റ് മാളിലേക്ക് പോയി കേട്ടോ. എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളൊന്നും അങ്ങനെ എവിടെയും പോയിട്ടില്ല. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇടയ്ക്ക് എന്താണ് സൗണ്ട് വേരിയേഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും എപ്പോഴും പോവാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇതുപോലെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അത്തരം വീഡിയോസൊക്കെ ക്യാച്ച് ചെയ്തെടുക്കാനും അത് ഇതുപോലെ ഷെയർ ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം മറ്റൊന്നല്ല, നമ്മുടെ മക്കൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രായം കൊണ്ട് എത്തിക്കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെയൊക്കെ കാണാമല്ലോ, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അവിടേക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായിരുന്നു, നമ്മളവിടെയൊക്കെ അത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നൊക്കെ നമുക്ക് പിന്നീട് അങ്ങോട്ട് കാണാമല്ലോ. അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോയത് ഹൈലൈറ്റ് മാളിൽ പോയി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, മാളൊക്കെ ഒന്നിങ്ങനെ നോക്കി കാണുന്ന സമയത്ത് സ്നോ ഫാൻറ്റസി കണ്ടിട്ട് മക്കൾ പറഞ്ഞു, ദേ നമുക്കിവിടെ പോവാം, ഭയങ്കര തണുപ്പാന്നൊക്കെ പറഞ്ഞു. അപ്പം നല്ല റേറ്റാട്ടോ കയറാനായിട്ട്, റേറ്റ് ഒരു രക്ഷയില്ല. പക്ഷേ ആ റേറ്റിന് എന്താ പറയുക, വേർത്താണ് നമ്മളിതിനകത്ത് നിൽക്കുന്നത് കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളി കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഇനി അങ്ങോട്ട് പോവുമോ അല്ലെങ്കിൽ എന്താണ് നാളത്തെ കാര്യം എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. കാശ്മീരോ അങ്ങനെയുള്ള ഊട്ടിയിൽ പോലും പോയിട്ടില്ല കേട്ടോ. ഊട്ടി, മൂന്നാർ എന്നെപ്പോലെ ഒത്തിരി പേരുണ്ടാവും പോവാത്തത്. പക്ഷേ എന്താ പറയുക, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പല സ്ഥലങ്ങളിൽ കാണണം, ഒരുപാട് യാത്ര ചെയ്യണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. പക്ഷേ പോവാനുള്ള അവസരം നമുക്ക് ഇല്ലാച്ചാൽ നമ്മളെന്ത് ചെയ്യും, അടങ്ങി നിൽക്കും അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന എന്താ പറയുക, ആ ഒരു സമയത്താണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പോക്ക് പ്ലാൻ ചെയ്തതും പോയതും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്നോ ഫാൻറ്റസി കണ്ടു. മക്കൾ പറഞ്ഞു എന്നാൽ അവിടെ കയറാമെന്ന് പറഞ്ഞു. അപ്പം നല്ല റേറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ 530 കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 470 രൂപയാണ് ഇതിനകത്തോട്ടേക്ക് ഒരു 1 അവറിലേക്ക് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ ടിക്കറ്റെല്ലാം എടുത്തു. കയറിയതിന് ശേഷം പിന്നെ ഫുൾ ജഗപ്പൊക്കെയായിരുന്നു. മക്കളുടെ കളിയും സന്തോഷവും എൻ്റെ ഇക്കാടെ സന്തോഷവും ഒരുപാട് ഒരുപാട് എന്താ പറയുക, മനസ്സ് നിറഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയും എന്താ പറയുക, അത്രയും അവർ ഹാപ്പി ആയിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എങ്ങനെയാണത് പറഞ്ഞറിയിക്കുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ദേ കുട്ടികളൊക്കെ മുകളിലൊക്കെ നടന്ന് നോക്കുകയാണ്. പിന്നെന്താ, ഫുൾ ഐസാട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. ഫുൾ ഐസ് എന്ന് പറയുമ്പോൾ തണുപ്പിന് ഒട്ടും കുറവുണ്ടാവില്ല. പക്ഷേ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു മണിക്കൂർ എന്നെക്കൊണ്ടൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്കും ഞാൻ ഏകദേശം എന്താ പറയുക സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ള ഒരു മൈൻഡിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത്ര തണുപ്പ് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതേ കുട്ടികളിങ്ങനെ ഒരുപാട് കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഇക്കയായി കഴിഞ്ഞാലും ഞാനായാലും മഞ്ഞൊക്കെ വാരി എറിയുക, എന്താ പറയുക, നമുക്കെല്ലാവർക്കും ഒരേ ഏജായി, കുട്ടികളുടെ അതേ ഇതിൽ തന്നെ നമ്മളും കളിക്കുകയാണ്. മഞ്ഞൊക്കെ വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു, ഓടുന്നു, ചാടുന്നു, പല സ്റ്റാച്ചുവിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോസ് എടുക്കുന്നു. ഒന്നും പറയണ്ടതേ കണ്ടില്ലേ, അവർ മഞ്ഞൊക്കെ വാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞങ്ങ് കളിക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മുഖമൊക്കെ അങ്ങ് ഫ്രീസായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനായിട്ടൊക്കെ ഭയങ്കര കൈയൊക്കെ ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇടയ്ക്കൊക്കെ വീഡിയോസ് പോകുന്നുണ്ട്, കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല എന്താ പറയുക, കുറച്ച് നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോറടിക്കും. ഇടയിൽ നമുക്ക് കുട്ടികളുടെ കളിയൊക്കെ കാണാം കേട്ടോ. മറ്റൊന്നിനുമല്ല, എനിക്കും കൂടെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അത്തരത്തിലൊരു സ്വഭാവമുണ്ട്, പഴയ വീഡിയോസൊക്കെ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കുക. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആൽബമൊക്കെ കുറേ കഴിഞ്ഞാൽ എടുത്ത് നോക്കാറില്ലേ, അപ്പോൾ അതൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ എന്താ പറയുക, അതൊക്കെ നോക്കുമ്പോൾ ഒരു ഭയങ്കര സാറ്റിസ്ഫൈഡാണ്. നമ്മളെന്തെങ്കിലും ഒരു ടെൻഷനിലോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കുമ്പോൾ ഭയങ്കര മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് എന്താ പറയുക, സെറ്റാവും. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ എന്താ പറയുക, ഇതുപോലെയുള്ള സ്റ്റാച്ചുവിന്റെ അടുത്ത് പോയിട്ടും ഓരോ ഫോട്ടോസ് എടുക്കാനും പോസിലും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ അവരെടുത്ത് തരും കേട്ടോ. അപ്പം അതിനും പ്രത്യേക ചാർജ് ഉണ്ട്. നമുക്ക് വാട്സപ്പ് ത്രൂ ആയിക്കഴിഞ്ഞാലും എല്ലാവർക്കും അവർ നമുക്ക് കയ്യിലായാലും ഫോട്ടോസ് തരും. അപ്പോൾ അതിനൊക്കെ സ്പെഷ്യൽ ചാർജസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ മഞ്ഞൊക്കെ വാരി എറിഞ്ഞ് എന്താ പറയുക, ഭയങ്കര കച്ചറ കുച്ചറ കളിയൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നേരം നമുക്ക് എൻ്റെ വോയിസ് അവിടെ നിർത്തിയാക്കാം, നമുക്ക് കളിയിലേക്ക് സ്റ്റാർട്ടാവാം.
ആയാക്കിയേ. മോത്തറിയില്ല, മോത്തറിയില്ല. മൂന്നാള് ഇങ്ങോട്ടിരുന്നേ, അവിടെ ഇരിക്കേ. അത് സാരമില്ല, ഇങ്ങോട്ടിരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കണേ. വേണ്ട, അതിനുള്ള കിട്ടൂല. ശശി യോ യോ യോ. അടുക്ക്. യോ ഷെബിറ യോ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളും കുട്ടികളുടെ പോലെ തന്നെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതേ എൻ്റെ മക്കൾ കളിക്കുന്നു, ഇക്കയും കയറി കളിക്കുന്നു. ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി കയറിയത് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ഫോട്ടോസിന് വേണ്ടി പോസ്റ്റ് ചെയ്യാനൊക്കെ നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ ഫോണിൽ നിന്നെടുത്ത ഫോട്ടോസിനൊന്നും ഒട്ടും ഭംഗിയുണ്ടായിരുന്നില്ല. കാരണം ഞാൻ എത്ര തവണ ആ ഗ്ലൗസ് ഇട്ടിട്ട് പ്രസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എത്ര തവണ പ്രസ് ചെയ്തിട്ടും അതങ്ങോട്ട് ശരിയാവുന്നുണ്ടായിട്ടില്ല. പിന്നെ അവർ തന്നെ ഫോട്ടോസൊക്കെ എടുത്ത് തന്നു. നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയായിരുന്നു. അതും ഞാനിതിൻ്റെ ലാസ്റ്റ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ യാത്രയൊക്കെ പോയിട്ടുണ്ടോ? അതിൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇതുപോലെ ഒരുപാട് പേരുടെ യാത്ര ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്കിതൊക്കെ കാണുമ്പോഴൊരു പ്രത്യേക ഫീലല്ലേ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് മഞ്ഞൊക്കെ വാരി അങ്ങോട്ടെറിയുന്നു ഇങ്ങോട്ടെറിയുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ മഞ്ഞ് വാരി എറിയാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഒരൊറ്റൊരു കറക്റ്റ് ഫോട്ടോസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഭയങ്കര ഒരു എന്താ പറയുക നഷ്ടമായിപ്പോയി. കാരണം എൻ്റെ അത്രയും നല്ല വൃത്തിക്ക് പോസ് ചെയ്തിട്ടും എനിക്കതിൻ്റെ ഒരു ഫോട്ടോസ് പോലും എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. ഈ ഒരു വീഡിയോ ത്രൂ ഇങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സൈഡിലോട്ടേക്ക് ഞാനിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒറ്റ ഫോട്ടോ ക്ലിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ഷെയ്ക്കായിരുന്നു. അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഒരുപാട് സമയം നല്ല ഭംഗിയായിട്ട് അവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് തീരെ പറ്റുന്നുണ്ടായിട്ടില്ല. എനിക്ക് റൂമിലാണെന്നുണ്ടെങ്കിലും ഇച്ചിരി നേരം AC ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതുപോലും എനിക്ക് എന്താണ് പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള ഞാൻ എങ്ങനെ ഇവിടെ ഒരു മണിക്കൂർ പിടിച്ചു നിൽക്കും? ഏകദേശം സെറ്റാവാറായി. എന്താ പറയുക, മുഖമൊക്കെ അങ്ങ് ഫ്രീസായി, കാലൊക്കെ മരവിച്ച്, അത്രത്തോളം തണുപ്പുണ്ട് കേട്ടോ. ഇത് ഇവരെങ്ങനെയാണിത് സെറ്റ് ചെയ്ത് വെക്കുന്നതെന്നൊക്കെയാണ് പിന്നീട് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ മുകളിൽ ഇതുപോലെ നടക്കാനുള്ള വേയൊക്കെ ഉണ്ടായിരുന്നേ. അതിലൊക്കെ നടന്ന് മാക്സിമം അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് എന്താ പറയുക എൻജോയ് ചെയ്ത് നമ്മളവിടെ ആ ഒരു ദിവസം തീർത്തു. അത്രയും. കാരണം മറ്റൊന്നുമല്ല, unexpected ആയിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അതൊരു പ്ലാനിങ് ആക്കി ഒരു ചാർട്ടാക്കി ഒരു ടൈമാക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാലത്തൊന്നും പോക്ക് നടക്കലുണ്ടാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കെപ്പോഴും അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് അതിങ്ങനെ വേണം അതങ്ങനെ വേണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടാറേ ഉള്ളൂ. അപ്പോൾ കൂടുതലും ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്പോട്ടിനായിരിക്കും അത് തീരുമാനിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പോയ ഒരു ട്രിപ്പാണിതും. സ്പോട്ടിന് ആ ഞായറാഴ്ച പോകുന്നതിൻ്റെ 9 മണീൻ്റെ ട്രെയിനിന് ഞാൻ ഒരു 7:30-ക്കാണ് ഞാൻ മക്കളോട് പറയുന്നത് നമുക്കിങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റണം എന്നുള്ളത്, ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ മക്കൾക്ക് പോകാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഷഡപ്പട്ടെ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ സെറ്റായി. നമ്മൾ 9 മണിയാകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. unexpected ആയിട്ട് ട്രെയിൻ ലേറ്റായിരുന്നു. 10 മണിക്കാണ് ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 12 മണി 12:15 നമ്മൾ കോഴിക്കോടെത്തി. അവിടെ നിന്ന് റഹമത്ത് ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നീട് നമ്മൾ SM സ്ട്രീറ്റിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുട്ടികൾക്ക് ടോയ് കാറും.
മോനിക്ക് വാട്ടർ ബോട്ടിലും മോൾക്കൊരു ബാഗും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് പിന്നീട് നമ്മൾ നേരെ ഇവിടത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷമായി. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ പോകുമെന്നോ മക്കളെയും കൊണ്ട് ഞാനിങ്ങനെ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പോയിട്ട് എല്ലാം ഒന്ന് കഴിഞ്ഞപ്പം ഒരു ഭയങ്കര ഫീലായി. നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും ക്യാഷ് പോയി എന്നുള്ള ആ ഒരു ടെൻഷൻ മാറിക്കിട്ടി. കാരണം അത്രയും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ ഇടയ്ക്കൊക്കെ, എപ്പോഴൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ഇടയ്ക്കൊക്കെ എല്ലാവർക്കും പോകാൻ പറ്റട്ടെ. അടുത്തുള്ള സ്ഥലമായി കഴിഞ്ഞാലും അല്ല ദൂരത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ലൈഫ്, നമ്മുടെ മനസ്സ്, അത് നമ്മൾക്ക് എന്താ പറയുക എപ്പോഴത്തേക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കാനുള്ള ആ ഒരു സന്ദർഭങ്ങൾ അല്ലെങ്കിൽ മൊമെൻറ്റ്സ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാനിപ്പോൾ അത്തരം കാര്യങ്ങളിലോട്ടായിരുന്നു മുഴുവൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ടെൻഷനിലോട്ടൊന്നും അങ്ങനെ പോവാതെ മാക്സിമം എന്താ പറയുക ഹാപ്പി ആയിരിക്കുക, അതിനുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുക, കുട്ടികളുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യുക, അത്തരം കാര്യങ്ങളിലോട്ടാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് എന്തായാലും വരും. ചാനലൊന്നും ഇട്ടേച്ച് പോകുന്നില്ല, കാരണം ഇതും എൻ്റെ ഒരു സൈഡ് ഇൻകമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇത്രയും സമയം കണ്ടുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തംസപ്പ് കമൻറ്റ് ചെയ്യുക, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെന്താ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്താ പറയുക ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ടും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു എനിക്കും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും എന്നോട് എന്താ പറയുക ഈ ഒരു വീഡിയോസായിട്ട് ഞാനിപ്പോൾ വന്നിട്ട് നിങ്ങൾ ചടപ്പിച്ചോന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക കേട്ടോ. ഒട്ടും എഡിറ്റിംഗ് ഇല്ലാതെ അല്ലെങ്കിൽ എഫക്റ്റ് ഒന്നും കയറ്റാതെ എടുത്ത വീഡിയോസ് ഡയറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്തേക്കുവാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ബോറടിപ്പിച്ചെന്നുണ്ടെങ്കിൽ എഗെയിൻ എഗെയിൻ ഞാൻ സോറി പറയുകയാണ്. ഫോർ the first time എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് എസ്കലേറ്ററിലും കൂടെ കയറി ഗൈസ്. അപ്പോൾ അത്തരം ഒരു കാര്യം കൂടെ നടന്നു. അപ്പോൾ അതെ പേടി ചരണ്ടിട്ടാണ് ഈ ഒരു ചിരിച്ചിരിക്കുന്നത്. ഇക്കേനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, അത്രേ ഉള്ളൂ.